ഉമ്മയെ കുറിച്ച് പറയുന്നത്. ആ ഉമ്മാന്റെ ഗർഭാശയം എന്ന് പറയുന്ന ലോകത്തിന്റെ ഏറ്റവും വലിയ അത്ഭുതത്തിന്റെ സാമ്രാജ്യമുണ്ടല്ലോ. ഞാൻ പറയുന്ന ഏറ്റവും വലിയ അത്ഭുതം വിരിയുന്നത് ആകാശത്തല്ല, ഏറ്റവും വലിയ അത്ഭുതം വിരിയുന്നത് ഭൂമിയിലല്ല, അത്ഭുതങ്ങളുടെ കലവറ സമുദ്രത്തിലല്ല, അത്ഭുതങ്ങളുടെ ഏറ്റവും വലിയ തലവറ. ആ കലവറ തുടരുന്നത് എവിടെയെന്നറിയോ? പൊന്നുമോനെ, നിന്റെ ഉമ്മയുടെ ഗർഭാശയത്തിന്റെ ഉള്ളിലാ. ഏതാണ് അവിടുത്തെ അത്ഭുതമെന്നറിയുമോ? ഗർഭധാരണം നടക്കുമ്പോൾ ഒരു സ്പൂൺ ദ്രാവകം മാത്രം കൊള്ളാൻ വലിപ്പമുള്ള പരിപൂർണ ഗർഭിണിയാകുമ്പോൾ അഞ്ച് ലിറ്റർ വെള്ളം കൊള്ളാൻ വലിപ്പത്തിൽ വ്യാപ്തമാകുന്ന ലോകത്തിന്റെ ഏറ്റവും വലിയ അത്ഭുതങ്ങളുടെ കലവറ ഖുർആൻ അത്ഭുതങ്ങളുടെ മഹാത്ഭുതം. അത്ഭുതങ്ങൾ വിരിയുന്നത് ആകാശത്തിന്റെ വർണ്ണരാജിയിലല്ല, ആകാശസീമകളിൽ മഴവില്ല് വിരിയുന്നത് അത്ഭുതമല്ല. ഗർഭാശയമെന്ന് പറയുന്ന ഒരു ചെറിയ ലോകം. പൊന്നുമോനെ, നീ ആരായിരുന്നെന്നറിയുമോ? മാതാവും പിതാവും തമ്മിൽ വിവാഹം കഴിയുമ്പോ പിതാവിന്റെ മുതുകിൽ നിന്ന് ഒരു ഇന്ദ്രിയ തുള്ളിയായി താഴോട്ട് വന്ന് ആ ഗർഭാശയമെന്ന കൊച്ചു ലോകത്തിന്റെ അത്ഭുതങ്ങൾ അറിയുക. അള്ള പറഞ്ഞതല്ലേ നീ അതിനെ കുറിച്ചൊന്ന് ചിന്തിക്കാൻ. അതുകൊണ്ടല്ലേ റബ്ബാദ്യ മലക്കിനെ കുറിച്ച് പറഞ്ഞത്. ഗർഭധാരണം നടക്കുമ്പോൾ സഹോദരങ്ങളെ, പിതാവിന്റെ ശരീരത്തിൽ നിന്ന് ഇന്ദ്രിയ തുള്ളിയായി ഒരു പുരുഷൻ ഒരു പ്രാവശ്യം സ്രവിക്കുന്ന അവന്റെ ഇന്ദ്രിയത്തിൽ ഏതാണ്ട് ഇരുപത് കോടി മുതൽ നാൽപ്പത് കോടി വരെ ബീജങ്ങളുണ്ടെന്നാ ശാസ്ത്രം പറയുക. ആദ്യം ഗർഭാശയം പഠിക്കട്ടെ, ഖുർആൻ പറഞ്ഞത് ഇവിടെയാ. സഹോദരങ്ങളെ, ലോകത്തിന്റെ ഏറ്റവും വലിയ അത്ഭുതമേടാ. ആ അത്ഭുതം ഇത് തന്നെയാണ്. ഒരു പുരുഷൻ ഒരു പ്രാവശ്യം സ്രവിക്കുന്ന ഇന്ദ്രിയത്തിൽ ഇരുപത് കോടി മുതൽ നാൽപ്പത് കോടി വരെ ബീജങ്ങൾ ഉണ്ടാവും. ആ ബീജങ്ങൾ എന്ന് പറഞ്ഞാൽ ശരാശരി പുരുഷന്റെ ഒരു മില്ലി ലിറ്റർ ഇന്ദ്രിയത്തിൽ ഏതാണ്ട് രണ്ട് കോടി വരെ ബീജങ്ങൾ ഉണ്ടാകണമെന്നാ കണക്ക് പറയുക. ഒരു പുരുഷൻ ഒരു പ്രാവശ്യം സ്രവിക്കുന്നവന്റെ ഒരു മില്ലി ലിറ്റർ ഇന്ദ്രിയത്തുള്ളിയിൽ രണ്ട് കോടി ബീജങ്ങളില്ലെങ്കിൽ ഡോക്ടർമാര് പറയും നിനക്ക് മക്കളുണ്ടാവില്ല, നിനക്ക് സന്താനോൽപാദനമില്ല, കൗണ്ട് കുറവാണ്. ഒരു കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ബീജമുണ്ടെങ്കിലും പൊന്നു സഹോദരങ്ങളെ, സന്താനോൽപാദനം നടക്കില്ല. രണ്ട് കോടി ബീജങ്ങൾ ഒരു മില്ലി ലിറ്ററിൽ പൂർണ്ണമായിട്ടുണ്ടാവണം. ഒരു പ്രാവശ്യം സ്ത്രീ പുരുഷ ബന്ധമുണ്ടാകുമ്പോ അതാ പിതാവിന്റെ ഇന്ദ്രിയത്തുള്ളികൾ നാൽപ്പത് കോടിയോളം വരുന്ന ബീജങ്ങൾ. ആ ബീജമതാ ചെറിയ ഒരു ഞരമ്പിന്റെ ഉള്ളിലൂടെ, ഒരു ചെറിയ രക്തക്കുഴലിലൂടെ എട്ട് സെന്റിമീറ്റർ നീളമുള്ള ഒമ്പത് സെന്റിമീറ്റർ വ്യാപ്തിയുള്ള ഒരു സ്ത്രീയുടെ അണ്ഡാശയത്തിന്റെ ഉള്ളിലോട്ട് കിടക്കുകയാണ്. ആ പ്രത്യുൽപാദനം നടക്കുമ്പോ ഒരു സ്പൂൺ ദ്രാവകം കൊള്ളാനുള്ള വലിപ്പമേ ഒരു സ്ത്രീയുടെ ഗർഭാശയത്തിന്റെ ഉള്ളു. നാൽപ്പത് കോടിയോളം ബീജങ്ങളുടെ പട വരികയാണ്. ബീജമെന്ന് പറഞ്ഞാൽ ശരീരത്തിലെ ഏറ്റവും ചെറിയ കോശമാ. ഒരു മൊട്ടുസൂചിയുടെ മുട്ടിന്റെ വലിപ്പം പോലുമില്ലാത്ത നാൽപ്പത് കോടിയോളം ബീജത്തിന്റെ പടപ്പുറപ്പാട് വരുമ്പോ ആ ബീജമതാ സ്ത്രീയുടെ ഗർഭാശയത്തിന്റെ മുമ്പിലെത്തുമ്പോ, ആ ഗർഭാശയത്തിന്റെ താക്കോൽ പടവിന്റെ മുമ്പിലെത്തുമ്പോ പടച്ചറമ്പുരാൻ പറയുകയാണ്, മുപ്പത്തൊമ്പത് കോടി തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ബീജങ്ങൾ നശിക്കട്ടെ, ഒരേ ഒരു ബീജത്തെ മാത്രം അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് മൊട്ടുസൂചിയുടെ അഗ്രത്തിന്റെ വലിപ്പം പോലുമില്ലാത്ത ഒരേ ഒരു ബീജത്തെ മാത്രം അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് അതാ ഉമ്മയുടെ ഗർഭാശയത്തിലോട്ട് കിടക്കുകയാ. ഓ പൊന്നുമോനെ, ഇന്ന് നിനക്ക് ശരീരത്തിന് ആരോഗ്യമുണ്ടെങ്കിൽ, ഇന്ന് നിനക്ക് പണത്തിന്റെ പൊളപ്പുണ്ടെങ്കിൽ, ആ ഉമ്മ നിനക്ക് വെറുക്കപ്പെട്ടവളാണെങ്കിൽ പൊന്നുമോനെ ജീവിതത്തിന്റെ പുറകിലോട്ട് കടന്നു പോവ്. നീ ആരായിരുന്നെന്നറിയുമോ? നീ ആരായിരുന്നെന്നറിയുമോ? ഒരു മൊട്ടുസൂചിയുടെ അഗ്രത്തിന്റെ വലിപ്പം പോലുമില്ലാത്ത നിന്നെ ഇക്കാണുന്ന രൂപത്തിൽ എടുത്തത് ഉമ്മാന്റെ ഗർഭാശയമല്ലേ? ആ ഉമ്മയുടെ അടിവയറ്റിലല്ലേ നീ നിന്റെ കാലുകൊണ്ട് തൊടിച്ചത്? ആ ഉമ്മയുടെ അടിവയറല്ലേ നിന്റെ കാലിന്റെ മർദ്ദനമേറ്റ് പുളഞ്ഞു വീണത്? എത്രയോ ഉമ്മമാർ പൊട്ടിക്കരഞ്ഞു പോയ ഉമ്മമാർ. പൊന്നുമോനെ മറന്നു പോകരുത്, വന്ന വഴിയിലേക്ക് തിരിച്ചു പോകണേ. ആ മൊട്ടുസൂചിയുടെ അഗ്രത്തിന്റെ വലിപ്പം പോലും അന്ന് നിനക്കില്ലടാ. അന്ന് നിനക്ക് ഈ ആരോഗ്യമില്ല. അന്ന് നീ നിനക്ക് ഉമ്മാടെ മുകളിൽ പിരിച്ചു കാണിച്ച മീശയുടെ വലിപ്പമില്ല. ഇന്ന് നീ